മുരിങ്ങൂർ കാടുകുറ്റി റോഡ് നവീകരണത്തിൽ അപാകതയിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ നിർമ്മാണ പ്രവൃത്തികൾ തടഞ്ഞു. MLA fund ഉപയോഗിച്ച് 6 കോടി 10 ലക്ഷം രൂപ ചെലവിൽ ആധുനിക രീതിയിൽ നവീകരിക്കുന്ന മുരിങ്ങൂർ കാടുകുറ്റി റോഡിന്റെ BMBC ടാറിങ്ങുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് തർക്കത്തിന് കാരണമായത്. റോഡ് വീതി കൂട്ടുന്നതിനായി മാസങ്ങൾക്ക് മുൻപ് റോഡിന്റെ ഇരുവശവും കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചിരുന്നു. കോൺക്രീറ്റ് കട്ടവിരിക്കലും ചിലയിടങ്ങളിൽ കാന നിർമ്മാണവുമെല്ലാം നടത്തിയിരുന്നു. കാടുകുറ്റി പാലം മുതൽ ടാറിംഗ് തുടങ്ങിയിട്ടും റോഡ് വീതി കൂട്ടാതെ പഴയ ടാറിങ്ങിന്റെ വീതിയിൽ 5.5 മീറ്റർ റോഡ് ടാറിംഗ് ആരംഭിച്ചതോടെയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. ചിലയിടങ്ങളിൽ മാത്രം കാന നിർമ്മിക്കുന്നത് ശരിയായ രീതിയിൽ വെള്ളം ഒഴുകിപ്പോകുവാൻ തടസ്സമാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. കാനയുടെ നിർമ്മാണവും ശരിയല്ലെന്നും ശാസ്ത്രീയമായി കാന നിർമ്മിക്കാതിരിക്കുന്നത് റോഡിൽ വെള്ളക്കെട്ടിന് കാരണമാകുമെന്നും നാട്ടുകാർ ആരോപിച്ചു. നിർമ്മാണ ജോലികൾ നാട്ടുകാരും മുൻ ജനപ്രതിനിധികളും ചേർന്ന് തടഞ്ഞതോടെ കൊരട്ടി SIമാരായ ഷാജു എടത്താടൻ, CO Joshi തുടങ്ങിയവർ സ്ഥലത്തെത്തി നാട്ടുകാരും പൊതുമരാമത്ത് വകുപ്പ് അധികൃതരുമായി സംസാരിക്കുകയും നാട്ടുകാരുടെ ആവശ്യങ്ങൾ പരിഹരിക്കാമെന്ന് ഉറപ്പു നൽകിയതിനെ തുടർന്ന് നിർമ്മാണ ജോലികൾ പുനരാരംഭിക്കുകയും ചെയ്തു. മുൻ ജനപ്രതിനിധികളായ Leena Davis, Daisy Francis, Mercy Francis, നാട്ടുകാരായ അഡ്വക്കേറ്റ് ജോഷി ജോസ്, ജോസഫ് സിമേത്തി, ജോയ് ചിറമേൽ, ജിൻസി സിമേത്തി തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
നിലവിൽ മുരിങ്ങൂര് കാടുകുറ്റി PWD റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മുൻ ജനപ്രതിനിധിയായ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു രാഷ്ട്രീയമോ അല്ലെങ്കിൽ ജാതി വ്യത്യാസമോ മറ്റ് ചിന്തകളൊന്നും തന്നെ എനിക്കില്ല. എന്നെ സംബന്ധിച്ച് പറയാനുള്ളത് കാടുകുറ്റി ജംഗ്ഷൻ കൺജങ്ഷനായി പോകരുത്. അതായത് എല്ലാവരും ഒരു ആക്സിഡൻസ് ഉണ്ടാവുന്ന ഒരു മേഖലയായിട്ട് മാറിപ്പോകരുത്. കാരണം 3 റോഡുകളുടെ സംയോജനമാണ് കാടുകുറ്റി ജംഗ്ഷനിൽ വരുന്നത്. അതിനോടൊപ്പം ബസ് സ്റ്റാൻഡ്, അതുപോലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡ്, എല്ലാ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ കൂടി നിൽക്കുന്ന സ്ഥലമാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ള ഒരു റൗണ്ട് ഔട്ട് എബൌട്ട് വേണമെന്നാണ്. പക്ഷെ അതിനി നമുക്ക് നടക്കില്ല. ജംഗ്ഷൻ പരമാവധി വീതി കൂട്ടി വെള്ളക്കെട്ട് ഒഴിവാക്കിക്കൊണ്ട് വാഹനങ്ങൾ തിരിഞ്ഞു പോകാൻ.